അതിൻ്റെ എല്ലാ നന്മയും
എല്ലാ നന്മയും
തനിമയൊട്ടും ചോരാതെ വിളംബരം ചെയ്യാൻ ഉതകുന്ന
തന്മയും ചോരാതെ വിളംബരം ചെയ്യാൻ ഉതകുന്ന
അസാധാരണമായ പ്രഭാഷണത്തിന് ഉടമ കൂടിയായ പ്രിയപ്പെട്ട മുനീർ ഹുദവി വിളയിൽ,
അസാധാരണമായ പ്രഭാഷണത്തിന് ഉടമ കൂടിയായ പ്രിയപ്പെട്ട മുനീർ ഹുദവി വിളയിൽ,
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്
ചടങ്ങിന്റെ അധ്യക്ഷൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്
ഇല്യാസ്, പ്രിയപ്പെട്ട ഉബൈദ് ഉസ്താദ്,
ഇല്യാസ്, പ്രിയപ്പെട്ട ഉബൈദ് ഉസ്താദ്,
അതുപോലെ തന്നെ
അതുപോലെ തന്നെ
റാഫി ഉസ്താദും
റാഫി ഉസ്താദും
പിന്നെ
പിന്നെ നിസാർ ദാരിമി പിന്നെ
നിസാർ ദാരിമി സുഹൃത്താണ്.
നിസാർ ദാരിമി അതുപോലെ തന്നെ ഹംസ മന്നാനി.
അതുപോലെ തന്നെ ഹംസ മന്നാനി. മന്നാനി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് മന്നാനി അല്ലേ?
മന്നാനി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത്
ആർക്കറിയാം, ഞാൻ അവിടെ പഠിച്ച സമയത്ത്.
പഠിച്ച
അതുപോലെ
അതുപോലെ
വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ആദരണീയരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട
വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ആദരണീയരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട
മർക്കസുൽ ഉലമ ദർസിലെ വിദ്യാർത്ഥികളെ,
ഉലമ വിദ്യാർത്ഥികൾ,
ഞാൻ സത്യത്തില്
ഞാൻ സത്യത്തില്
ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്.
ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്.
പക്ഷേ ഇവിടെ
പക്ഷേ ഇവിടെ
ഞാൻ തീർത്തും ഒരു നിരായുധനെ പോലെ നിങ്ങളെ മുന്നിൽ നിൽക്കുകയാണ്.
ഞാൻ തീർത്തും നിരായുധനെ പോലെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്.
നേരത്തെയും
നേരത്തെയും
ഈ ദർസിലെ പല പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട്
ദർസിലെ പല പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട്
നിങ്ങളെ അഭിമുഖീകരിക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ.
നിങ്ങളെ അഭിമുഖീകരിക്കാൻ എനിക്ക് അവസരമുണ്ടായി അള്ളാഹുവിന്റെ അനുഗ്രഹം.
നമ്മുടെ നാസർ ഹയ്യി ശിഹാബ് തങ്ങൾ നമ്മുടെ
നാസർ ഹയ്യി ശിഹാബ് തങ്ങൾ നമ്മുടെ
ഖാദി കൂടിയായ തങ്ങളവർകൾ വന്ന സമയത്ത്
കൂടിയായ തങ്ങളവർകൾ വന്ന സമയത്ത്
അസീസാക്ക ഒക്കെ ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ നമ്മൾ അവിടെ താഴെ ഭാഗത്ത് ഇതുപോലെ
അസീസാക്ക ഒക്കെ ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ നമ്മൾ അവിടെ താഴെ ഭാഗം ഇതുപോലെ
മനോഹരമായ സംവിധാനങ്ങളെല്ലാം സജ്ജീകരിച്ച്
മനോഹരമായ സംവിധാനങ്ങളെല്ലാം സജ്ജീകരിച്ച്
റബീഉൽ അവ്വൽ മാസത്തിൽ
റബീഉൽ അവ്വൽ മാസത്തിൽ
നമ്മുടെ ദർസിന്റെ ഫെസ്റ്റ് വളരെ മനോഹരമായി സംഘടിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ ദർസിന്റെ ഫെസ്റ്റ് വളരെ മനോഹരമായി സംഘടിപ്പിച്ചു.
അതിലൊക്കെ ഭാഗവാക്കാകാൻ കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ ഇന്ന്
അതിലൊക്കെ ഭാഗവാക്കാകാൻ കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ ഇന്ന്
നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്ന സമയത്ത്
നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്ന സമയത്ത്
ഒരാമുഖ ഗാനം കേൾക്കാൻ എനിക്ക് അവസരമുണ്ടായി.
ഗാനം ഗാനം കേൾക്കാൻ എനിക്ക് അവസരം.
കലകൾ കവചമൊരുക്കട്ടെ,
കലകൾ കവചമൊരുക്കട്ടെ,
കാവലാളാവട്ടെ,
കാവലാളാവട്ടെ, അല്ലേ?
മോഡേൺ ഇരുൾ മായട്ടെ
മോഡേൺ ഇരുൾ മായട്ടെ
അങ്ങനെ അത് തുടക്കം മുതൽ ഒടുക്കം വരെ ഉസ്താദ് പറഞ്ഞു നമ്മുടെ ദർസിലെ ഒരു കുട്ടിയുടെ രചനയാണ് എന്ന് പറഞ്ഞപ്പോ
അങ്ങനെ തുടക്കം മുതൽ വരെ ഉസ്താദ് പറഞ്ഞു നമ്മുടെ ദർസിലെ ഒരു കുട്ടിയുടെ രചനയാണ് എന്ന് പറഞ്ഞപ്പോൾ
ഞാനത് കാതുകൂർപ്പിച്ച്
ഞാനത് കാത് കൂർപ്പിച്ച്
കേൾക്കുകയായിരുന്നു.
കേൾക്കുകയായിരുന്നു.
എത്രമാത്രം അർത്ഥവ്യാപ്തിയുള്ള പദപ്രയോഗങ്ങളാണ് ആ വരികളിലുള്ളത് എന്ന് ഞാൻ ആലോചിച്ചു പോയി.
അത്രമാത്രം അർത്ഥവ്യാപ്തിയുള്ള പദപ്രയോഗങ്ങളാണ് ആ വരികളിലുള്ളത് എന്ന് ഞാൻ ആലോചിച്ചു.
ഇന്നത്തെ വർത്തമാനത്തെ പൂർണ്ണമായും
ഇന്നത്തെ വർത്തമാനത്തെ പൂർണ്ണമായും
നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയും
നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയും
ആ വർത്തമാന കാലഘട്ടത്തിലെ തിന്മകളെ തിരസ്കരിച്ച്
ആ വർത്തമാന കാലഘട്ടത്തിലെ തിന്മകളെ തിരസ്കരിച്ച്
കലകൾ കൊണ്ട്
കലകൾ കൊണ്ട്
അതിന് കവചമൊരുക്കാൻ, ആ തിന്മകളെ പ്രതിരോധിക്കാൻ മാനവ സമൂഹത്തെ ആഹ്വാനം നൽകുന്ന
അതിന് കവചമൊരുക്കാൻ, തിന്മകളെ പ്രതിരോധിക്കാൻ മാനവ സമൂഹത്തെ ആഹ്വാനം നൽകുന്ന
വളരെ ഉത്കൃഷ്ടമായ വരികളാണ് ആ ആമുഖ ഗാനത്തിലുണ്ടായിരുന്നത്.
വളരെ ഉത്കൃഷ്ടമായ വരികളാണ് ആ ആമുഖ ഗാനത്തിൽ.
അവിടെ ഇരിക്കുമ്പോൾ എന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം,
അവിടെ ഇരിക്കുമ്പോൾ എന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം,
ഇത് ഈ പള്ളിപ്പറമ്പിൽ ഈ മൂലയിൽ നടത്തേണ്ട ഒരു പരിപാടിയല്ല.
ഇത് ഈ പള്ളിപ്പറമ്പിൽ ഈ മൂലയിൽ
ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
വേറെ ആരുമില്ല.
ഇത് ലൈവ് പോകുന്നുണ്ടോ?
ഇത് ലൈവ് പോകുന്നുണ്ട്.
ഉസ്താദിൻ്റെതാണെങ്കിൽ രാവിലെ ലൈവ് പോകും.
ഉസ്താദിൻ്റെതാണെങ്കിൽ ലൈവ് പോകും.
ഇത് അതും ലൈവ് പോകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
ഇത് അത് ലൈവ് പോകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം.
ലൈവ് ഉണ്ടോ? ഇല്ല, ഉണ്ടോ?
ലൈവ് ഉണ്ടോ? ഉണ്ടോ?
സത്യത്തിൽ ഇത് VAZHAKKAD അങ്ങാടിയിൽ വെച്ച് നടത്തേണ്ട പരിപാടിയാണ്.
സത്യത്തിൽ ഇത് VAZHAKKAD അങ്ങാടി നടത്തേണ്ട പരിപാടി.
എനിക്ക് തോന്നിയ ഒരു ഫീല് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
എനിക്ക് തോന്നിയ ഒരു ഫീല് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും.
ഈ ദർസിന്റെ മഹാത്മത്തെ മഹാത്മ്യം കൂടി നമുക്ക് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഉതകുന്ന വിധത്തിൽ ഇത്രയും ബ്രില്യന്റായ കാലിബറുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്.
ഈ ദർസിന്റെ മഹാത്മ്യത്തെ മഹാത്മ്യം കൂടി നമുക്ക് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഉതകുന്ന വിധത്തിൽ ഇത്രയും ബ്രില്യന്റായ കാലിബറുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് ദർസ് എന്ന് പറഞ്ഞാൽ ആളുകൾക്കൊരു കാഴ്ചപ്പാടുണ്ട്.
ഇത് ദർസ് എന്ന് പറഞ്ഞാൽ ആളുകൾക്കൊരു കാഴ്ചപ്പാടുണ്ടാവും. ആ കാഴ്ചപ്പാടിനെ അപ്പാടെ മാറ്റിമറിക്കുന്ന വിധത്തിലുള്ള വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ഫെസ്റ്റ് നമുക്ക് അങ്ങാടിയിൽ നടത്താം.
ആ കാഴ്ചപ്പാടിനെ പാടെ മാറ്റിമറിക്കുന്ന വിധത്തിലുള്ള വളരെ ബ്രില്യന്റായിട്ടുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ഫെസ്റ്റ് നമുക്ക് അങ്ങാടിയാണ്.
എല്ലാ സഹായവും ഞങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഗ്ദത്തം നൽകുകയാണ്.
എല്ലാ സഹായവും ഞങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഗ്ദത്തം നൽകുക.
ഇതുപോലെ മനോഹരമായി, ഇതിനേക്കാൾ ഗംഭീരമായി നമുക്ക് ഒരു ദിവസമെങ്കിലും ഈ ഫെസ്റ്റിന്റെ സമാപനമെങ്കിലും നമുക്ക് അവിടെ നടത്തണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അതുപോലെ മനോഹരമായി, ഇതിനൊക്കെ ഗംഭീരമായി ദിവസമെങ്കിലും സമാപനമെങ്കിലും നമുക്ക് അവിടെ നടത്തണമെന്നാണ് സൂചിപ്പിക്കാൻ.
ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല.
ദീർഘമായി സംസാരിക്കുന്നില്ല.
പ്രിയപ്പെട്ട ഹുദവി എടപ്പാളിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്.
പ്രിയപ്പെട്ട ഹുദവി എടപ്പാളിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്.
ഞാൻ എത്ര സമയം കവർന്നെടുത്തോ അത് നമുക്ക് നഷ്ടമാണ്, എനിക്കും നിങ്ങൾക്കും.
ഞാൻ എത്ര സമയം കവർന്നെടുത്തോ അത് നമുക്ക് നഷ്ടമാണ്, എനിക്കും നിങ്ങൾക്കും.
കുറച്ച് സമയം ഞാനും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്.
കുറച്ച് സമയം ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നില്ല.
ആദ്യത്തെ പ്രസംഗം അദ്ദേഹത്തിന്റെ ആകട്ടെ എന്നുള്ള ഒരു ആത്മാർത്ഥമായ ഒരു താല്പര്യത്തിന്റെ പുറത്താണ് ഞാൻ ഹുദവി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞത്.
ആദ്യത്തെ പ്രസംഗം അദ്ദേഹത്തിന്റെ ആകട്ടെ എന്നുള്ള ശക്തമായ ഒരു താല്പര്യത്തിന്റെ പുറത്താണ് ഞാൻ ഹുദവി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഞാൻ അവസാനം ഒരു പാട്ടൊക്കെ പാടണമെന്ന് വിചാരിച്ചിരുന്നു.
ഞാൻ അവസാനം ഒരു പാട്ടൊക്കെ പാടണമെന്ന് വിചാരിച്ചു.
പക്ഷെ ഇനിയിപ്പോ അതിന് ഒരു അനുയോജ്യമായ വേദിയല്ല എന്നെനിക്ക് ബോധ്യമായിട്ടുണ്ട്.
പക്ഷെ ഇപ്പോ അതിന് ഒരു അനുയോജ്യമായ വേദിയല്ല എനിക്ക് ബോധ്യമായിട്ട്.
ഹുദവി നന്നായി പാടും.
ഹുദവി നന്നായി പാടും.
അദ്ദേഹം കേൾവിക്കാരിൽ ഏ അല്ല
അദ്ദേഹം കേൾവിക്കാരിൽ
അപ്പൊ അല്ല, അവസരം ഞാൻ പിന്നെ ഹുദവിന്റെ പ്രസംഗം കഴിയുന്നവരെ ഞാൻ ഇവിടെ നിൽക്കും.
അപ്പൊ അല്ല,
ഞാൻ പൂർണ്ണമായി ഞാനിവിടെ നിൽക്കും. അപ്പൊ ഞാന് ഒരു രണ്ട് ആ നമ്മളെ അദ്രമാനാജി വരുന്നുണ്ട്.
അപ്പൊ ഞാന് രണ്ട് അബ്രഹ്മാനാജി വരും.
അദ്രമാനാജിയുടെ ആ വരവിനോട് ചേർന്നുകൊണ്ട് ഞാനൊരു രണ്ട് വരി പാടാം പാടാം.
അബ്രഹ്മാനാജിയുടെ വരവിനോട് ചേർന്നുകൊണ്ട് ഞാനൊരു രണ്ടുപേരും
ഞാൻ അത് ആ പാട്ട് പാടി കഴിച്ചിലാകാന്ന് ഞാൻ ഉദ്ദേശിച്ചു, പക്ഷെ അത് നടന്നില്ല
ഞാൻ അത് ആ പാട്ട് കഴിച്ചിലാകാന്ന് ഞാൻ നടന്നില്ല.
ബിസ്മില്ലാ ബിസ്മില്ലാ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അഷ്റഫുൽ ഖൽഖിന്റെ വഫാത്തിന്റെ നേരത്തെ അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്തെ അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ആലും നിലയല്ലോ, ആലും സഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. മുത്തായ തങ്ങൾ താഴ്ന്ന് കിടക്കുന്നു, മുത്തുമോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. മുത്തായ തങ്ങൾ താഴ്ന്ന് കിടക്കുന്നു, മുത്തുമോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. ഏറെ വിഷമത്താൽ എല്ലാരും നിൽക്കുന്നു.
ബാക്കി
വരികൾ എനിക്ക് ഉപ്പയെ നോക്കുന്നതാണ്. ഏതായാലും ഏതായാലും ആ വരികളോടുകൂടി പ്രവാചകന്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന എത്തുന്ന നമ്മളെല്ലാവരെയും ദുഃഖത്തിന്റെ ആ ഒരു തായ്വരയിലേക്ക് കൊണ്ടുപോകുന്ന വരികളാണ്
വരികളാണ്.
നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ സത്യത്തിൽ ഇതിനർഹനല്ല എന്ന് എനിക്കറിയാം, പക്ഷെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി എല്ലാവരുടെയും സമ്മതത്തോടു കൂടി നമ്മുടെ Markazul ulama ദർസിന്റെ ഈ ഈ എന്ത് എന്ത്
ഞാൻ സത്യത്തിൽ ഇതിനർഹനല്ല എന്ന് എനിക്കറിയാം. പക്ഷേ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി എല്ലാവരുടെയും സമ്മതത്തോടു കൂടി നമ്മുടെ നമ്മുടെ Markazul ഉലമ ദർസിന്റെ നമ്മളെ ഫെസ്റ്റിന്റെ പേരെന്താ?
അൽ ഹിസാബ് അൽ ഹിസാബ് ഫെസ്റ്റ് ഔപചാരികമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധമായ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അൽ ഹിസാബ് അൽ ഹിസാബ് ഫെസ്റ്റ് ഔപചാരികമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധമായ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.